ക്ക വിട്ട് പറയുമ്പോൾ അതിനകത്തൊന്നും ചർച്ചയില്ല നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം എന്നതാണ് മന്ത്രിയുടെ പോയിന്റ് കാരണം ഖജനാവിൽ പണമില്ല നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം നിങ്ങൾ മുന്നൂറ് ശതമാനം ഇരട്ടിയാണ് ചോദിക്കുന്നത് ഏഴായിരം രൂപ വാങ്ങുന്ന നിങ്ങൾ ഇരുപത്തിയൊന്നായിരം രൂപ ചോദിക്കുന്നു മൂന്നിരട്ടി അതെ മൂന്നിരട്ടി ചോദിക്കുന്നു എന്നതാണ് പറയുന്നത് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ പറയാനൊന്നും പോയാൽ അവിടെ ഒന്നുമില്ല അവർ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് വന്നിരിക്കുകയാണ് അതുകൊണ്ട് സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കണം ഒരാഴ്ച കഴിഞ്ഞിട്ട് മന്ത്രി ഡൽഹിയിൽ പോകുന്നുണ്ട് ഇത് കേന്ദ്ര സർക്കാരുമായിട്ട് ചർച്ച ചെയ്യാം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ദയവായി പിരിഞ്ഞു പോകണം എൻ്റെ ആശമാരെ ഇങ്ങനെ വെയിലത്തും മഴയത്തും ഇരിക്കുന്നതിൽ വലിയ വിഷമമുണ്ട് ഞങ്ങൾ ഒരു ഫോർമുല വെക്കാമോ എന്ന് ചോദിച്ചു കാരണം നമ്മൾ മൂന്നരട്ട് ചോദിക്കുകയല്ലേ അന്യായമായി കടത്തി ചോദിക്കുകയല്ലേ അപ്പോൾ അങ്ങനെയാണെങ്കിൽ സർക്കാരിന് ഒരു ഫോർമുല വെക്കാമെന്ന് ചോദിച്ചപ്പോൾ ഇത് ലേലം വിളിയാണോ എന്ന് ചോദിച്ചു അപ്പോൾ സാറ് പറഞ്ഞു ലേബർ സംഗതികളിൽ ഇങ്ങനെ തന്നെയാണ് നമ്മളൊരു ഡിമാൻഡ് വെക്കുന്നു അപ്പുറത്ത് നിൽക്കുന്ന കക്ഷി ഗവൺമെന്റ് ആണെങ്കിലും ആരാണെങ്കിലും അവർ ഒരു ഫോർമുല അവതരിപ്പിക്കുന്നു ഇത്ര വരെ ആകാം നിങ്ങൾക്ക് സമ്മതമാണോ അങ്ങനെ ഒരു ഫോർമുല പോലും വെക്കാനില്ല ഒരു ഫോർമുല വെക്കാനില്ല ഒറ്റ ഫോർമുലേ ഉള്ളൂ അത് നിങ്ങൾ പിരിഞ്ഞു പോണം ഞങ്ങളത് സാധ്യമല്ലെന്ന് പറഞ്ഞു അങ്ങനെ ഇറങ്ങി വന്നു ചർച്ച അവസാനിച്ചു സാറ് പറഞ്ഞതുപോലെ മന്ത്രി ഇനിയും ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് തീരുമാനമെടുത്ത് വരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് വളരെ പ്രതീക്ഷയോട് കൂടിയാണ് മന്ത്രി വിളിച്ച ചർച്ചയ്ക്ക് നിയമസഭാ മന്ദിരത്തിലേക്ക് പോയത് രാവിലെ എൻ എച്ച് എം ഡയറക്ടറേറ്റിനെ വിളിച്ച ചർച്ച ഒരു പ്രാഥമിക ചർച്ചയായിരിക്കും എന്ന പരിഗണന ആണ് കുറച്ച് ഹയർ കുറച്ചും കൂടി ആയ ഒരു ചർച്ചയ്ക്ക് ആണ് മന്ത്രി വിളിച്ചത് എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത് ചർച്ചയിൽ മന്ത്രി ഉണ്ടായിരുന്നു സെക്രട്ടറിയും ഉണ്ടായിരുന്നു മറ്റ് എൻ എച്ച് എമ്മിൻ്റെ നേരത്തെ രാവിലെയുള്ള എല്ലാ ഒഫീഷ്യൽസും അവിടെ ഉണ്ടായിരുന്നു എന്നാൽ ചർച്ചയിൽ ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ വീണ്ടും ഉന്നയിച്ചു ഒന്നുകൂടി പറയാൻ പറഞ്ഞു വീണ്ടും ഞങ്ങൾ ആവർത്തിച്ച് ഉന്നയിച്ചു അതായത് ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണം അതേപോലെ പിരിഞ്ഞു പോകുമ്പോൾ അഞ്ച് ലക്ഷം രൂപ തരണം മറ്റൊന്ന് പെൻഷൻ ഈ മൂന്ന് കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടി ഉറപ്പിച്ച് ഞങ്ങളോട് പറയാൻ പറഞ്ഞു ഞങ്ങളത് പറഞ്ഞു പക്ഷേ ഈ മൂന്ന് കാര്യങ്ങളിലും മന്ത്രിക്ക് യാതൊന്നും തന്നെ മുന്നോട്ട് വയ്ക്കാനുണ്ടായിരുന്നില്ല ആ കാര്യങ്ങളെ സംസാരിക്കാനുണ്ടായിരുന്നില്ല ആകെ പറഞ്ഞത് സാമ്പത്തിക പ്രയാസമാണ് ഗവൺമെൻറ് അനുഭവിക്കുന്നത് എന്ന കാര്യം ഞങ്ങളത് നിഷേധിച്ചു സാമ്പത്തിക പ്രയാസം ഉണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല മാത്രമല്ല എന്തൊക്കെ സാമ്പത്തിക പ്രയാസം ഉണ്ടെങ്കിലും ഈ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് ഒരു ദിവസം ജോലി ചെയ്യുന്ന ആശാവർക്കർമാരുടെ പോലുള്ള ഒരു പ്രശ്നം പരിഹരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ നോക്കേണ്ടത് എന്നാൽ അതല്ല നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നതെന്നും അതുകൊണ്ട് ഇത് പരിഹരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെട്ടു ഞങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്ന മോണിറ്ററി ബെനിഫിറ്റാണ് അതായത് ഈ ആശാവർക്കമാരുടെ ഇത്രയും ദുസ്സഹമായ ജീവിത സാഹചര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ ആവശ്യമായ ഡിമാൻഡുകളാണ് ഞങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുള്ളത് അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പണിയെടുക്കുന്ന ആളുകളും ബുദ്ധിജീവികളും മാധ്യമ പ്രവർത്തകരും എന്ന് വേണ്ട എല്ലാ ആളുകളും ആ ഡിമാൻഡിനോട് സർവാത്മത പിന്തുണയ്ക്കുകയാണ് നിങ്ങൾ ഈ ഡിമാൻഡ് നേടിയെടുക്കണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അതുകൊണ്ട് ഇത് നേടിയെടുക്കാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അങ്ങോട്ട് ചെന്ന് ഈ സമരം അവസാനിപ്പിക്കാൻ ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല അതുകൊണ്ട് നിങ്ങൾ അക്കാര്യത്തിലാണ് എന്ന് പറഞ്ഞെങ്കിലും മന്ത്രിക്ക് അക്കാര്യത്തിൽ ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല പകരം ഞങ്ങൾ ആശമാരോടൊപ്പമാണ് മന്ത്രി അവരെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ള നല്ല വാക്കുകളെല്ലാം ധാരാളം പറഞ്ഞു പക്ഷേ നമ്മളുടെ അതെ നമ്മളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡുകളുടെ കാര്യത്തിൽ അവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല അത് ഏറ്റവും ഖേദകരമാണ് അവസാനം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ശ്രീമതി റസമ ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അവർ അവസാനം അവസാനത്തിൽ കടത്തി ചോദിച്ചു എത്ര തരാൻ കഴിയും ഞങ്ങൾ ഇരുപത്തൊന്നായിരം രൂപ വേണമെന്ന് പറഞ്ഞിരിക്കുന്നു അവിടെ നിന്ന് ഒന്നും ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് അവർ ചോദിച്ചു നിങ്ങൾക്ക് എത്ര തരാൻ കഴിയുമെന്ന ഒരു ചോദ്യം അവർ മന്ത്രിയുടെ മുമ്പാകെ വെച്ചു പക്ഷേ ആ ചോദ്യത്തിന് പോലും ഒരു പരിഗണന നൽകാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല അവഗണിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ആ ചോദ്യത്തെ പോലും അപ്പം എന്തെങ്കിലും ഇങ്ങോട്ട് പറയുന്നതിന് പകരം ആ കാര്യങ്ങൾ ഒന്നും എടുക്കാൻ തയ്യാറാവാത്ത വളരെ ഖേദകരമായ ഒരു സമീപനമാണ് സർക്കാരിൽ നിന്നുണ്ടായിരിക്കുന്നത് ഞങ്ങൾ പോരുന്നത് ഇനിയെങ്കിലും സംസാരിക്കുവാണ് ഇനിയെങ്കിലും നിങ്ങൾ ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്ത് ഞങ്ങളെ വീണ്ടും വിളിക്കുമെന്ന ഒരു പ്രതീക്ഷയിൽ എന്തായാലും മുഖ്യമന്ത്രി ഉണ്ടല്ലോ മുഖ്യമന്ത്രി എന്നുള്ള ആവശ്യം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് മുഖ്യമന്ത്രി വീണ്ടും ഇടപെടും എന്നുള്ള ഒരു പ്രതീക്ഷ മുൻപിൽ വെച്ചുകൊണ്ട് അഥവാ ഇതിലും ഒരു തീരുമാനം ഇനിയും ഉണ്ടാവുമെന്ന പ്രതീക്ഷ വെച്ചുകൊണ്ട് ആണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നിട്ടുള്ളത് ഇതാണ് സംക്ഷിപ്തമായിട്ട് പറയാനുള്ളത് ശ്രീമതി മിനി സംസാരിക്കും ബാക്കി ഇവിടെ അവതരിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണോ നമ്മൾ രാവിലത്തെ കഴിഞ്ഞ ഫെബ്രുവരി പത്തിന് നമ്മൾ സമരം ആരംഭിച്ച് പതിനഞ്ചാം തീയതി ഇതുപോലെ തന്നെ ആദ്യം എൻ എച്ച് എം ഡയറക്ടറേറ്റിൽ ഒരു ചർച്ച വിളിച്ചു ചേർത്തു അതിനെ തുടർന്ന് തൊട്ടടുത്ത ദിവസം മന്ത്രിയുടെ ചേംബറിൽ വിളിച്ചു ചേർത്തു അന്നും ഇത് തന്നെയാണ് നടന്നത് ഇന്നിപ്പോൾ ചർച്ച കഴിഞ്ഞപ്പോൾ സദാനന്ദൻ സാർ ചോദിച്ചു അന്ന് ഫെബ്രുവരി പതിനഞ്ചാം തീയതി നടത്തിയ ചർച്ചയിൽ നിന്നും എന്ത് വ്യത്യാസമാണ് ഇന്നുള്ളത് അപ്പോൾ അതിനൊന്നും പറയാനില്ല വ്യത്യാസമില്ലേ ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്തില്ലേ എന്നാണ് ചോദിക്കുന്നത് നാളത്തെ നാളത്തെ നിരാഹാര സമരം നമ്മൾ പ്രഖ്യാപിച്ചതുപോലെ തന്നെ രാവിലെ പതിനൊന്ന് മണിക്ക് ഞങ്ങൾ നിരാഹാരം അനുഷ്ഠിക്കും നിരാഹാരത്തിനുള്ള ആദ്യ മൂന്ന് പേരുടെ ആണ് നാളെ നിരാഹാരം അനുഷ്ഠിക്കുന്നത് ഒന്ന് നമ്മുടെ യൂണിയൻ്റെ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി എം എ ബിന്ദുവാണ് രണ്ടാമത് ശ്രീമതി തങ്കമണിയാണ് നമ്മുടെ കഴിഞ്ഞ മുപ്പത്തെട്ട് ദിവസവും ഈ സമരപ്പന്തലിൽ രാപ്പകൽ അക്ഷാർത്ഥത്തിൽ രാപ്പകൽ ഇവിടെ സന്നിധയായിരിക്കുന്ന ശ്രീമതി തങ്കമണിയാണ് മൂന്നാമത്തത് ഷീജിയാണ് മറ്റൊരാൾ ഇതേപോലെ തന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് നമ്മുടെ ഈ കമ്മിറ്റിയുടെ ഫുഡ് ഫുഡ് എല്ലാം കൊടുക്കുന്ന ആ കമ്മിറ്റിയുടെ ഇൻചാർജ് വഹിക്കുന്ന ഷീജയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട് പരിചയം ഉണ്ടായിരിക്കും ഈ മൂന്ന് പേരാണ് നാളത്തെ നിരഹാരം ആരംഭിക്കുന്നത് തീർച്ചയായിട്ടും ഈ മൂന്ന് പേരിൽ ആരംഭിക്കും നേരത്തെ ശ്രീമതി മിനി പറഞ്ഞതുപോലെ വലിയൊരു ലിസ്റ്റാണ് ഇതിനകം തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഞങ്ങളും ഞങ്ങളും നിരഹാരം കിടക്കാൻ തയ്യാറാണെന്ന് എങ്ങനെ ഇതൊന്ന് സെലക്ട് ചെയ്യുന്നുള്ളത് ഒരു വലിയ പ്രയാസമായിരുന്നു എന്നിരുന്നാലും ഒരു മൂന്ന് പേരെ തൽക്കാലം തിരഞ്ഞെടുത്തിരിക്കുകയാണ് ശക്തമായ രീതിയിൽ സമരം പോകും സമരം വളരെയധികം വർദ്ധിച്ച ആവശ്യത്തിലാണ് ആശാവർക്കർമാർ ഞങ്ങളോട് ഇതിനകം ബന്ധപ്പെട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ മുന്നോട്ട് വന്നിട്ടില്ലാത്ത മറ്റു ചേരിയിലുള്ള സി ഐ ടി ഉൾപ്പെടെയുള്ള യൂണിയനുകളിൽ പെട്ടിരിക്കുന്ന ആശാവർക്കർമാർ വൻ രീതിയിൽ മുമ്പോട്ട് വന്നുകൊണ്ട് അവരുടെ യൂണിയൻ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ യൂണിയനിലും അതേപോലെ സമരത്തിലേക്കും വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് കേരളം കണ്ടിട്ടുള്ള സ്ത്രീ തൊഴിലാളി സമരങ്ങളിൽ അതിശയകരമായ രീതിയിൽ ചരിത്രം ഒരു സമരമായിട്ട് തന്നെ ഇത് മുമ്പോട്ട് പോകും എന്ന് ഞങ്ങൾ ഞങ്ങൾക്കുറപ്പുണ്ട് നാളെ മുതൽ ആരംഭിക്കുന്ന ഈ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കേരളത്തിലെ മുഴുവൻ ആശാ സഹോദരിമാരും തലസ്ഥാനത്തേക്ക് എത്തിച്ചേരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഈ പോരാട്ടമല്ലാതെ ഇനി നമുക്ക് ജീവിക്കുവാൻ യാതൊരു നിർവാഹവുമില്ല ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഞങ്ങളത് മന്ത്രിയോടും പറഞ്ഞു വല്ലപ്പോഴും കിട്ടുന്ന ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വെച്ച് ഈ കേരളത്തിലെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം റോസമ്മ ചേച്ചി ചോദിച്ചു കഴിഞ്ഞ മീ എൻ എച്ച് എം ഡയറക്ടറോടും ചോദിച്ചു സാറിന് കഴിയുമോ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വെച്ച് ജീവിക്കാൻ അവർ അതിനകത്തൊന്നും ടച്ച് ചെയ്യുന്നില്ല എന്താണേലും അത് കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രക്ഷോഭത്തിലേക്ക് മുഴുവൻ ആശാ സഹോദരിമാരും കേരളത്തിന്റെ മുഴുവൻ ജില്ലകളിലുള്ള ആളുകളും തലസ്ഥാനത്തേക്ക് വരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്ക്